കോൺഗ്രസ് നേതാവും അതോടൊപ്പം തന്നെ ലോക്സഭാ അംഗവുമായ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധിക്കെതിരെ വീണ്ടും കുരുക്കുകൾ മുറുകയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഭാരതീയ ന്യായ സംഹിതയുടെ വകുപ്പുകൾ പ്രകാരം റെഗുലർ കേസ് രജിസ്റ്റർ ചെയ്യാൻ സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷനോട് നിർദ്ദേശിക്കണമെന്ന് ആവശ്യപ്പെട്ട് അലഹബാദ് ഹൈക്കോടതിയിൽ ഒരു പൊതു താൽപര്യ ഹർജി PIL സമർപ്പിച്ചു. അദ്ദേഹത്തിന്റെ ബ്രിട്ടീഷ് പൗരത്വത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തുക എന്നും പറഞ്ഞ് റായ്ബറേലി ലോക്സഭാ സീറ്റിൽ നിന്ന് MP ആയി തിരഞ്ഞെടുക്കപ്പെട്ട രാഹുൽ ഗാന്ധി ഇന്ത്യൻ പൗരനല്ല, ബ്രിട്ടീഷ് പൗരനാണെന്നും അതിനാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ യോഗ്യനല്ലെന്നും ചൂണ്ടിക്കാട്ടി അദ്ദേഹത്തെ മാറ്റി നിർത്താനും പൊതു താൽപര്യ ഹർജിയിൽ ആവശ്യപ്പെടുന്നു. ബ്രിട്ടീഷ് പൗരത്വം നേടിയ ദിവസം രാഹുൽ ഗാന്ധി ഭാരതത്തിലെ പൗരത്വം അവസാനിപ്പിച്ചെന്നും പൊതു താൽപര്യ ഹർജിയിൽ പറയുന്നു. 2003 2006-ന് ശേഷം അദ്ദേഹം ഭാരതീയ പൗരത്വം നേടിയിട്ടുണ്ടെങ്കിൽ നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം അത് തന്നെ സമർപ്പിക്കേണ്ടതായിരുന്നു. ഒരു ബ്രിട്ടീഷ് പൗരനെന്ന നിലയിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 84A അടങ്ങിയിരിക്കുന്ന വ്യവസ്ഥകൾ അനുസരിച്ച് പാർലമെന്റ് അംഗമായി തിരഞ്ഞെടുക്കപ്പെടുന്നതിൽ നിന്ന് അദ്ദേഹം അയോഗ്യനാണെന്ന് അത് കൂട്ടിച്ചേർക്കുന്നു. രാഹുൽ ഗാന്ധിയുടെ ബ്രിട്ടീഷ് പൗരത്വവുമായി ബന്ധപ്പെട്ട് UK ഗവൺമെന്റിന്റെ ഔദ്യോഗിക ആശയവിനിമയം സംബന്ധിച്ച് കനേഡിയൻ പൗരനായ VSS ശർമ്മയിൽ നിന്ന് തനിക്ക് ചില വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്ന് അവകാശപ്പെട്ടായിരുന്നു BJP Karnataka അംഗമായിട്ടുള്ള S Vignesh ആണ് ഈ ഹർജി ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്നത് തന്നെ. ഇതേ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതേ ഹർജിക്കാരൻ സമർപ്പിച്ച പൊതു താൽപര്യ ഹർജി ഹൈക്കോടതി പിൻവലിച്ചതിനാൽ 2 മാസത്തിന് ശേഷമാണ് ഈ ഹർജി മാറ്റിയതെന്നും 2024 ജൂലൈ 1 ഉത്തരവിൽ 1955 പൗരത്വ നിയമത്തിലെ സെക്ഷൻ 9(2) പ്രകാരം ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് യോഗ്യതയുള്ള അധികാരിയെ സമീപിക്കാൻ ഹർജിക്കാരന് സ്വാതന്ത്ര്യമുണ്ടെന്ന് ഹൈക്കോടതി പറഞ്ഞിരുന്നു എന്നും നിയമത്തിൽ അനുവദനീയമാണ് എന്നും തന്റെ തൽക്ഷണ പൊതു താൽപര്യ ഹർജിയിൽ ഹർജിക്കാരൻ വിഘ്നേഷ് അവകാശപ്പെടുന്നത്. തന്റെ മുൻകാല പൊതുതാൽപര്യ ഹർജി തള്ളിയതിനു ശേഷം ഇന്ത്യ ഗവൺമെന്റിന്റെ ആഭ്യന്തര മന്ത്രാലയത്തിന് മുൻപാകെ ഒരു വിശദമായ പ്രാതിനിധ്യം സമർപ്പിച്ചു. അത് ഇപ്പോഴും തീർപ്പുകൽപ്പിക്കുന്നില്ല. ഹർജിക്കാരൻ വിഷയത്തിൽ വിശദമായ അന്വേഷണം നടത്തി നിരവധി പുതിയ ഇൻപുട്ടുകൾ ലഭിച്ചു എന്നും രാഹുൽ ഗാന്ധിയുടെ പൗരത്വ രേഖകളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ആവശ്യപ്പെട്ട് UK സർക്കാരിന് ഇമെയിലുകൾ അയച്ചുവെന്നും അതിൽ പറയുന്നു. ഈ പ്രക്രിയയിൽ 2022 വിശദാംശങ്ങൾ തേടി UK സർക്കാരിന് ഒരു VSS ശർമ്മയിൽ നിന്ന് ആ ഒരു അഭ്യർത്ഥന ലഭിച്ചിട്ടുണ്ടെന്ന് താൻ മനസ്സിലാക്കിയതായി ഹർജിയിൽ പറയുന്നു. ആ രഹസ്യാത്മക ഇമെയിലുകളിൽ 2022 രാഹുൽ ഗാന്ധിയുടെ ബ്രിട്ടീഷ് പൗരത്വത്തിന്റെ രേഖകൾ തങ്ങളുടെ പക്കലുണ്ടെന്ന് UK government സൂചിപ്പിച്ചിട്ടുണ്ടെന്നും അത്തരം വ്യക്തിഗത ഡാറ്റ നിയന്ത്രിക്കുന്നത് രാജ്യത്തിന്റെ പൊതു ഡാറ്റ പ്രൊട്ടക്ഷൻ റെഗുലേഷൻസ് ആണെന്നും PIL ഹർജി ആരോപിക്കുന്നു. ഈ പശ്ചാത്തലത്തിൽ രാഹുൽ ഗാന്ധി UK പൗരനാണെന്ന് UK ഗവൺമെന്റിൽ നിന്നുള്ള ആരോപണ വിധേയമായ മെയിൽ പൂർണ്ണമായ സമ്മതം ആണെന്ന് PIL ഹർജി അവകാശപ്പെടുന്നു. അതിനാൽ ഈ വിഷയത്തിൽ CBI വിശദമായ അന്വേഷണം നടത്തണമെന്നും ഇന്ത്യയിലെ ഒരു യോഗ്യതയുള്ള കോടതിയിൽ നിന്ന് റോഗറ്ററി ലെറ്റർ നേടണമെന്നും രാഹുൽ ഗാന്ധിയുടെ പൗരത്വവുമായി ബന്ധപ്പെട്ട് UK Britain സർക്കാരിൽ ലഭ്യമായ എല്ലാ സർക്കാർ രേഖകളും വിവരങ്ങളും എക്സ്ട്രാക്ട് ചെയ്യണമെന്നും പൊതു താൽപര്യ ഹർജിയിൽ ആവശ്യപ്പെടുന്നു. രാഹുൽ ഗാന്ധിയുടെ ഇലക്ട്രൽ സർട്ടിഫിക്കറ്റ് റദ്ദാക്കാൻ മുഖ്യ തെരഞ്ഞെടുപ്പ് commissioner, chief electoral officer, UP returning officer, Raebareli എന്നിവർക്ക് നിർദ്ദേശം നൽകണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നു. കോൺഗ്രസ് നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെ പൗരത്വം സംബന്ധിച്ച് ഭാരതീയ ജനതാ പാർട്ടി BJP നേതാവായിട്ടുള്ള സുബ്രഹ്മണ്യൻ സ്വാമിയും ഡൽഹി ഹൈക്കോടതിയിൽ ഹർജി നൽകിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ കുരുക്കുകൾ രാഹുൽ ഗാന്ധിക്കെതിരെ മുറുകുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ഈ ഒരു ഹർജി സമർപ്പിച്ചിരിക്കുന്നത് വിഘ്നേഷാണ്. BJP Karnataka അംഗമായിട്ടുള്ള S വിഘ്നേഷാണ് ഈ ഒരു ഹർജി സമർപ്പിച്ചിരിക്കുന്നത് തന്നെ. CBI അന്വേഷണം ഇതിനെക്കുറിച്ച് വേണം എന്നുള്ള തലത്തിൽ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ മനസ്സിലാകുന്നത്. എന്തായാലും രാഹുൽ ഗാന്ധിക്കെതിരെ പലതരം തെളിവുകൾ, അദ്ദേഹം ഇന്ത്യൻ പൗരനല്ല, അദ്ദേഹം ബ്രിട്ടീഷ് പൗരനാണ് എന്ന തലത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു ഹർജിയിൽ സൂചിപ്പിച്ചിരിക്കുന്നത് തന്നെ. അതിന് പല സൂചനകളും പല തെളിവുകളും കിട്ടിയിട്ടുണ്ട് എന്നുള്ള തലത്തിൽ തന്നെയാണ് ഈ ഹർജിയിൽ തന്നെ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഈ കാര്യം രാഹുൽ ഗാന്ധിക്കെതിരെ അത് ഏത് തരത്തിൽ അത് പ്രശ്നമാകും രാഹുൽ ഗാന്ധിക്ക് എന്നുള്ളത് തന്നെയാണ് വലിയൊരു ചോദ്യമായി നിലനിൽക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഈ ഒരു വിഷയം ഉന്നയിച്ചുകൊണ്ട് ഇതിന് മുന്നും പല തരത്തിലുള്ള നീക്കങ്ങൾ രാഹുൽ ഗാന്ധിക്കെതിരെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ വീണ്ടും ആ കുരുക്ക് ഒന്നുകൂടി മുറുകുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോൾ അത് ഏത് തരത്തിൽ രാഹുൽ ഗാന്ധിയെ ബാധിക്കുമെന്നുള്ളത് തന്നെയാണ് കാത്തിരുന്ന് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്.